തൊടുപുഴ സബെല്ല ക്രിസ്മസ് നവവത്സര ആഘോഷത്തിന് ഒരുങ്ങി.
ക്രിസ്മസ് എത്തി. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാനായി സബെല്ല the brands collective shop and shine സീസണുമായി ഒരുങ്ങിക്കഴിഞ്ഞു. ബ്രാൻഡഡ് വസ്ത്രങ്ങളുടെ തൊടുപുഴയിലെ ഏറ്റവും വിപുലമായ എക്സ്ക്ലൂസീവ് കളക്ഷനുകളുമായാണ് സബെല്ല ഇത്തവണത്തെ ക്രിസ്മസിനായി ഒരുങ്ങിയിരിക്കുന്നത്. ക്രിസ്മസ് പുതുവത്സര സീസൺ ആഘോഷമാക്കുവാനായി ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് എല്ലാ തരത്തിലും ബജറ്റിലുമുള്ള അത്യാകർഷകമായ വസ്ത്രങ്ങൾ സബല്ലയിൽ ഒരുക്കിയിട്ടുണ്ട്.
ക്രിസ്മസിനോടനുബന്ധിച്ച് വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് സബെല്ല ഒരുക്കിയിരിക്കുന്നത്. 1500 റുപ്പീസ് മുതൽ നമുക്ക് എല്ലാ ബഡ്ജറ്റിലുള്ള കുർത്തീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇവന്റ്സ് ആണ്, എന്ന് വെച്ചാൽ വെഡിങ് സീസൺ ആണ്. അപ്പോൾ വെഡിങ്, ബാപ്റ്റിസം, ഈ ഇവന്റ്സിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, നല്ലൊരു ബാപ്റ്റിസം ഇവന്റ് ആണ്. അപ്പം നമുക്ക് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സാരീസ് ഉണ്ട്. ഈവൻ ഫോർ മോംസ് നല്ല കുർത്തി, സൽവാർ സെറ്റ്സ് കളക്ഷൻസ് അവൈലബിൾ ആണ്. കിഡ്സിന് വരുമ്പോൾ നല്ല ഫ്രോക്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ടോപ്പ് നോച്ച് ഡിസൈനർ ബ്രാൻഡ്സിന്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ വൈകിക്കണ്ട, പെട്ടെന്ന് സബല്ലയിലേക്ക് പോരൂ, and wishing all a Merry Christmas.
Mannath, pastels, Kalakari, Sajani, ചേല തുടങ്ങി എല്ലാവിധ ബ്രാൻഡുകളുടെയും ക്രിസ്മസ് പുതുവത്സര എഡിഷനുകൾ സബല്ലയിൽ എത്തിച്ചിരിക്കുന്നു. കൂടാതെ വിവാഹ സീസണിലെ അവശ്യ സാധനങ്ങൾ, സെമി പാർട്ടി വിയറുകൾ, ബാപ്റ്റിസം സാരികൾ, അൺസ്റ്റിച്ച് സൽവാർ മെറ്റീരിയലുകൾ, കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരവും സബല്ലയിൽ ഒരുക്കിയിട്ടുണ്ട്. തൊടുപുഴയിലെ ഷോപ്പിംഗ് രംഗത്ത് ഏറ്റവും ട്രെൻഡിംഗായ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭ്യമാക്കുന്ന സബല്ലയുടെ ഇത്തവണത്തെ ക്രിസ്മസ് പുതുവത്സര കളക്ഷനുകൾ പരീക്ഷിക്കുവാനും സ്വന്തമാക്കുവാനും സബല്ലയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും മാനേജ്മെന്റ് അറിയിച്ചു. തൊടുപുഴ മാർക്കറ്റ് റോഡിൽ കെ.പി. ചാക്കോ ആർക്കേഡിൽ K P. Chacko and sons ജുവല്ലറിക്ക് എതിർവശം ഒന്നാം നിലയിലാണ് സബെല്ല the branded collective പ്രവർത്തിക്കുന്നത്. News bureau, Thodupuzha.